ക്യാമറമാനെ ഉന്തിത്തള്ളിയിട്ട് പോയി. അപ്പം ഞാനിന്ന് വോട്ട് ചെയ്തിട്ടോ? നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തില്ലേ? എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മളെ അവകാശമാണ് ഒരു വോട്ട് ചെയ്യാന്നുള്ളത്. ഒച്ച ഉണ്ടാക്കലല്ലേ ചുറ്റിയെ? അപ്പം ഞാനിപ്പോൾ കാരപ്പുറം പോയി ചിക്കൻ വാങ്ങി വന്നതാണ്. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കുറേ എല്ലാവരും മൂന്നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്ത എന്താണെന്നൊന്നും ഇപ്പോൾ പറയണില്ല, കുറേ പറഞ്ഞ് നിങ്ങൾ കേൾക്കണമല്ലേ, അതിലൊന്നും വലിയ കഥയല്ല. എന്തായാലും ഇട്ടു കേട്ടോ, ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല. ഒരാഴ്ച റെസ്റ്റ് എടുക്കട്ടെ, അതിന് ശേഷം വീഡിയോ ഇട്ട് തുടങ്ങും. അപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? കാരണം എല്ലാവരെയും അവകാശമാണ് ഒരു വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്. അവനവന് ഇഷ്ടപ്പെട്ട പാർട്ടിക്കാവും എല്ലാവരും വോട്ട് ചെയ്യുക, അതിലൊന്നും ഇപ്പോൾ വലിയ കഥയല്ല. പിന്നെന്താ, റിസൾട്ട് വരുന്ന അന്ന് അടിപൊളിയാവൂലേ? ഇത് പിന്നെ ഈ ഇങ്ങനെയുള്ള ഇലക്ഷൻ അത്ര വലിയൊരു സെറ്റപ്പല്ല, പഞ്ചായത്ത് ഇലക്ഷനാണ്. രാവിലെ തൊട്ടിരുന്ന് ഈ ഇവിടെയൊക്കെ രാവിലെ ഒരു വോട്ട് എണ്ണുമ്പണ്ട് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം എണ്ണിക്കഴിഞ്ഞ് ചർച്ച കഴിഞ്ഞിട്ടാണ് TV ഓഫാക്കൽ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ. ഇത് പിന്നെ അങ്ങനെ വല്ലാതെ നോക്കൂല, ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കും എന്താ റിസൾട്ട് എന്നല്ലാതെ. അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.